ഇന്നലെ മുതലാണ് എൺപത്തിയഞ്ച് വയസ്സ് പ്രായത്തിന് മുകളിലുള്ളവർക്കും ഭിന്നശേഷിയിൽപ്പെട്ടവർക്കും നേരത്തെ അപേക്ഷ നൽകിയവർക്ക് ഇന്നലെ മുതൽ വീട്ടിൽ നിന്ന് വോട്ട് ചെയ്യാനുള്ള അവസരം തുടങ്ങിയിരുന്നു. ഈ പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് വിദഗ്ധമായ പരിശീലനം നൽകിയ ശേഷമാണ് വീടുകളിലേക്ക് അയക്കുന്നത്. അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥിയുടെ ഏജന്റിനും ഈ നടപടിക്രമങ്ങൾ കണ്ട് ഏതെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ പരിഹരിക്കാൻ വേണ്ടി ഏജന്റുമാർക്കും പോകാവുന്നതാണ്. പക്ഷേ ആദ്യ ദിനത്തിൽ തന്നെ പരാതി ഉയർന്നിരിക്കുന്നു. Balussery നിയോജക മണ്ഡലത്തിലെ മുപ്പത്തിയൊന്നാം നമ്പർ ബൂത്തിലാണ് ഈ പരാതി വന്നിരിക്കുന്നത്. UDF ഇന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുന്നു. പരാതി നൽകിയിരിക്കുന്ന കൺവീനർ പി എൻ നിയാസ് ചേരുകയാണ്. എന്താണ് നമ്മൾ ഈ പരാതിയിൽ പ്രധാനമായി പറഞ്ഞിരിക്കുന്നത്?
ഏറ്റവും സുതാര്യമായി സ്വതന്ത്രമായി ചെയ്യേണ്ട തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർണ്ണമായും അപഹസിക്കപ്പെടുകയാണ്. ഇവിടെ മുപ്പത്തിയൊന്നാം ബൂത്തിൽ Balussery യിൽ നടന്നത് ഒറ്റപ്പെട്ട സംഭവമല്ല. ആ നമ്മൾ പറഞ്ഞ ആവശ്യപ്പെട്ട പ്രകാരമാണ് ബോക്സ് വെച്ചത്. പക്ഷെ ആ ബോക്സിലൂടെ താഴെ ബോക്സിലൂടെ താഴെ ഇടുന്ന ഓരോ വോട്ടർമാരുടെയും ബാലറ്റ് പേപ്പർ തോണ്ടിയെടുക്കാൻ കഴിയുന്നു എന്ന് ഉദ്യോഗസ്ഥർ നമ്മളെ കാണിച്ചു തന്നിരിക്കുന്നു. കാരണം അവർക്കതറിയാം ഇത് തോണ്ടിയെടുക്കാൻ പറ്റുമെന്ന്. ഇത് എങ്ങനെയാണ് നമുക്ക് ഇതിൽ സുതാര്യതയുള്ളത്? വോട്ടർമാർ വളരെ വിശ്വസിച്ച് ഇടുന്ന വോട്ട് ബോക്സിൽ അത് ഒരു കമ്പി കൊണ്ടോ അല്ലെങ്കിൽ ഒരു വടി കൊണ്ടോ പുറത്തേക്കെടുക്കുകയും അത് വീണ്ടും തിരുത്തി എഴുതി അല്ലെങ്കിൽ തിരുത്തി തയ്യാറാക്കി വീണ്ടും ഇടാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകുന്നത് ഞെട്ടിപ്പിക്കുന്നതാണ്. ജനാധിപത്യത്തെ പൂർണ്ണമായും അത് കശാപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. ഞങ്ങളിത് നേരത്തെ പറഞ്ഞതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഒരു സഞ്ചിയിൽ കൊണ്ടുപോയി അവർക്കാവശ്യമായ രീതിയിൽ പോളിംഗ് പിന്നെ ബാലറ്റ് പേപ്പർ മാറ്റി എഴുതിയെന്ന് ഞങ്ങൾക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ഇത്തവണ ഞങ്ങൾ മുൻകൂട്ടി തന്നെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇതാവശ്യപ്പെട്ടത്.
ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയ ശേഷം എന്തെങ്കിലും മറുപടി കിട്ടിയിട്ടുണ്ടോ?
ഇത് ഇന്നും ഇത് ഇതേ ബോക്സിൽ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണ ബോക്സിന് ഒരു ബാലറ്റ് ഇടാനുള്ള ഒരു ഒരു വട്ടം മാത്രമേ പാടുള്ളൂ. എന്തിനാണ് ഇത്രയേറെ അവർക്ക് വേണമെങ്കിൽ ഏത് ബാലറ്റും അവർക്ക് പുറത്തേക്കെടുക്കാനും തിരിച്ചിടാനും കഴിയുന്ന അത്രയും വലിപ്പത്തിൽ എന്തിനാണിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്? ഇത് ആസൂത്രിതമാണ്. ഇത് പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ C P M ഹൈജാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല.
UDF സ്ഥാനാർത്ഥിയുടെ ഏജന്റ് അവിടെ ഉണ്ടായിരുന്നോ?
ഏജന്റുമാരെ അറിയിക്കാതെയാണ് ഞങ്ങളതും ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഏജന്റുമാരെ അറിയിക്കണമെന്ന് ഞങ്ങൾ നിർബന്ധമായി പറഞ്ഞതാണ്. ബി എൽ എമാർ, ഞങ്ങളുടെ ബി എൽ എമാർ മാത്രമല്ല, congress ഇൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും ഒക്കെ ബി എൽ എമാരുണ്ട്. അവരെ അറിയിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചീഫ് ഏജന്റാണ് ഞാൻ. എന്നെയും ഔപചാരികമായി എൻ്റെ പ്രതിനിധിയും അറിയിക്കേണ്ടതാണ്. അതും അറിയിക്കാതെയാണ് ഇന്നലെ നടന്നിരിക്കുന്ന സംഭവം ഉണ്ടായിരിക്കുന്നത്. മുപ്പത്തൊന്നാം ബൂത്തിൽ നമ്മൾ പരിശോധിക്കണം എന്തുകൊണ്ട് വന്നില്ല എന്ന്. അത് അവരുടെ ഡ്യൂട്ടിയാണ് ഞങ്ങൾ അറിയിക്കുക എന്നുള്ളത്. മാത്രവുമല്ല, ഞങ്ങൾ അറിയിക്കുന്നത് ഇരുപത്തിനാലാം മണിക്കൂറിലാണ്. നേരെ മറിച്ച് സി പി എമ്മിനെയും ബി ജെ പിയെയും ഒക്കെ വളരെ കാലക്കുട്ടി അറിയിക്കുകയും അവർക്ക് അനുകൂലമായി കാര്യങ്ങൾ ചെയ്യുന്ന സാഹചര്യമാണ്. ഇത് തെരഞ്ഞെടുപ്പ് പ്രക്രിയകളെ കഴിഞ്ഞ നിയമസഭയിൽ നടത്തിയതുപോലെ തെരഞ്ഞെടുപ്പുകളെ കൃത്രിമ മാർഗത്തിലൂടെ ജയിക്കാനുള്ള പരാജയ ഭീതി പൂണ്ട എൽ ഡി എഫിൻ്റെ ശ്രമമാണ്. ഇത് അംഗീകരിക്കുകയില്ല. അതിശക്തമായി ഞങ്ങളിതിനെ നിയമപരമായി നേരിടുക തന്നെ ചെയ്യും.